അഡ്വക്കേറ്റ് രഞ്ജിത്ത് വധക്കേസിൽ പതിനഞ്ച് പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധിച്ച് കഴിഞ്ഞ ദിവസം മാവേലിക്കര സെഷൻസ് കോടതി. ആ വധശിക്ഷയ്ക്ക് വിധിച്ച സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു, ദൃശ്യമാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസായിരുന്നു. കഴിഞ്ഞ ദിവസം യാത്രയായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സമയബന്ധിതമായി പ്രതികരിക്കാനാവാതെ പോയത്. ഏതായാലും അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കുകയാണ്. അതിനെ മൂന്ന് ആംഗിളിൽ നിന്ന് നോക്കിക്കാണണമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അഡ്വക്കേറ്റ് രഞ്ജിത്ത് വധക്കേസിൽ പ്രതികളെ പതിനഞ്ച് പേരെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. ആ വധശിക്ഷയ്ക്ക് വിധിച്ചതുമായി ബന്ധപ്പെട്ട് നിയമജ്ഞർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കും വധശിക്ഷ തന്നെയാണ് നൽകിയിരിക്കുന്നത്. അപൂർവങ്ങളിൽ അത്യപൂർവമായതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതി മുൻകാലങ്ങളിൽ വധശിക്ഷയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ആ കർശനമായ ഭാവങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും എൻ്റെ നിലപാട് ഇത്തരം സംഭവങ്ങളിൽ മുഖം നോക്കാതെ ഇങ്ങനെ തന്നെയാണ് നിലപാടെടുക്കേണ്ടത്, കോടതികൾ വിധിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെപ്പോലെ ഏത് രാജ്യത്തെ ഏത് പൗരൻ എന്ന് പോലും നോക്കാതെ തെളിവുകൾ വളരെ വേഗത്തിൽ പരിശോധിച്ച് ഒരുപാട് നൂലാമാലകൾ ഇങ്ങനെ കീറി ഇഴകീറി പരിശോധിച്ച് അതിൻ്റെ സമയവും സെക്കൻഡും കത്തിയും രൂപവും ഭാവവും ഒക്കെ കണക്കിലെടുക്കുന്നതിന് പകരം കൊന്നോ കൊന്നതിന് കൂട്ടുനിന്നോ എന്നന്വേഷിച്ച് സമാനമായ ശിക്ഷ മുഖം നോക്കാതെ നൽകേണ്ടതാണ് എന്നതാണ് എൻ്റെ ഉറച്ച നിലപാട്. അത് മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കുന്നതിന് ഏറ്റവും അനിവാര്യമായ സംഗതിയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, വിയോജിപ്പുകളുണ്ടാകാം, പലതിലും വിരുദ്ധാഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ കാരണം കൂടാതെ അല്ലെങ്കിൽ ഒരു നിര ഒരാളിനെ മറ്റെന്തെങ്കിലും കാരണത്തിന് കൊല്ലുന്ന രീതിയെ പിന്തുണയ്ക്കാനേ ആവില്ല. ഇത് പറയുമ്പോൾ ഇതേ മാനദണ്ഡം അരിയിൽ ഷുക്കൂറിൻ്റെ കാര്യത്തിലും റിയാസ് മൗലവിയുടെ കാര്യത്തിലും അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ഷാൻ വധക്കേസിലും ഒക്കെ സ്വീകരിക്കേണ്ടതാണ്. അതിലൊരു ഇരട്ട നിലപാട് പാടില്ല എന്നതാണ് ഒരഭിപ്രായം. ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് പ്രോസിക്യൂട്ടർ വെച്ചില്ല, വിചാരണ തുടങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് കാർഡുകൾ പ്രവഹിക്കുന്നുണ്ട്. എന്നാൽ മാധ്യമങ്ങളിലോ ഉത്തരവാദിത്തപ്പെട്ടവരോ ആരും തന്നെ അത് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിജസ്ഥിതി എനിക്കറിയുകയുമില്ല. കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടേതായി കണ്ട ഒരു കാർഡിലും ഇത്തരമൊരാരോപണം അദ്ദേഹം ഉന്നയിച്ചതായി കണ്ടില്ല. പക്ഷേ ധാരാളം കാർഡുകൾ അതിനെ സംബന്ധിച്ച് പുറത്തുണ്ട്. ആ വിഷയത്തിൽ ഈ പറയുന്നത് പോലെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയായ നീതിയല്ല, അതിൽ തുല്യമായ നിലപാട് സ്വീകരിക്കേണ്ടത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, തങ്ങൾക്ക് നീതി കിട്ടിയില്ല, പഴയ കേസുകൾ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോപ്പുലർ ഫ്രണ്ടിനോട് അനുഭാവമുള്ളവരും മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കുന്നു എന്ന് ചിന്തയുള്ള ചിലരുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിക്കണ്ട്.
അത്തരമൊരു നിലവിളിയുടെയോ അല്ലെങ്കിൽ അത്തരമൊരു ആക്രോശത്തിൻ്റെയോ പ്രസക്തിയില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്തെന്ന് ചോദിച്ചാൽ, കാലത്തെ വായിച്ചെടുക്കുന്നവർക്ക്, സമയത്തെ വായിച്ചെടുക്കുന്നവർക്ക്, ഇന്നത്തെ കാലത്തെ തിരിച്ചറിയുന്നവർക്ക് അത്തരമൊരു ആക്രോശം അതിൻ്റെ ആവശ്യമേ ഇല്ല. രാജ്യമൊട്ടാകെയും സംസ്ഥാനമൊട്ടാകെയും ഒക്കെ പല രൂപത്തിലും ഭാവത്തിലും വ്യത്യസ്തമായ സമാനമായ പല സംഗതികളും കാണുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ കാലത്തെ വായിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ഒരുപാട് പേരുണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ യാത്ര ചെയ്ത് ഒരു സംസ്ഥാനത്ത് പ്രവേശിച്ച് അദ്ദേഹം അമ്പലത്തിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രണ്ട് ദിവസത്തേക്ക് അവിടെ കയറാനൊക്കില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ നിയമപാലകരുടെ രാജ്യമാണ് നമ്മുടെ രാജ്യം. അവിടെ എന്തുകൊണ്ട് എന്നെ അമ്പലത്തിലേക്ക് വിടുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇയാളിപ്പോൾ പോകണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അവിടെ ഇരുന്നു. അവിടെ ഉണ്ടായിരുന്ന എം പി പോയി അമ്പലത്തിൽ ചെന്ന് പ്രസാദം വാങ്ങിച്ചു കൊടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അവസാനിപ്പിച്ച് യാത്ര തുടർന്നു. പ്രതിഷേധിച്ചാലും ഒന്നും സംഭവിക്കില്ല. അത് കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സമാനമായ സംഗതികൾ എത്ര എണ്ണമാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്നത്? മന്ത്രിമാരെ, മുഖ്യമന്ത്രിയെ ഒക്കെ ഒക്കെ പല സംസ്ഥാനങ്ങളിലും അറസ്റ്റ് ചെയ്യുന്നു, ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അത് കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിച്ചു വേണം കാര്യങ്ങളിൽ നിലപാടെടുക്കാനും ബോധ്യപ്പെടാനും. നിങ്ങളോടൊക്കെ തന്നെയും പലരക്കോടും പല സന്ദർഭങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളീ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും നിങ്ങളെ രക്ഷിക്കില്ല, ആർക്കും ഗുണകരമായതല്ല. ഒരു സമുദായവും ഇത്തരമൊരു നിലപാട് കൊണ്ടോ പ്രത്യാക്രമണം കൊണ്ടോ ആക്രമണങ്ങളും കൊണ്ടോ നിലനിൽക്കാനേ പോകുന്നില്ല. അതുകൊണ്ട് ഈ മാർഗത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം. ഏറ്റുമുട്ടലിൻ്റെ മാർഗം നല്ലതല്ല, നിയമവിരുദ്ധമായ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കാൻ പാടില്ല എന്നൊക്കെ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളിൽ പലരും പറഞ്ഞ മറുപടി, എന്നെപ്പോലെയുള്ളവർ ഭീരുക്കളാണ്, എന്നെപ്പോലെയുള്ളവർ മുട്ടിലെഴയുന്നവരാണ്, എന്നെപ്പോലെയുള്ളവർ സംഗിസം കണ്ട് പേടിച്ച് നിലവിളിച്ചു പോയവരാണ്, എന്നെപ്പോലെയുള്ളവർ കമ്മികളോ കൊങ്ങികളോ സംഘികളോ ഒക്കെയാണ്, നീയൊക്കെ അങ്ങ് ജീവിച്ചോളൂ, ഞങ്ങൾക്കിത് അതിജീവിക്കാനുള്ള കരുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ ധാരാളം പേരുണ്ട്. എന്നിട്ട് അതിജീവിച്ചോ? നിങ്ങളതിൻ്റെ ഇടയിലൂടെയൊക്കെ പറയുമായിരുന്നു, ഞങ്ങൾ പി ഡി പി അല്ല, ഞങ്ങൾ I S S അല്ല. നിങ്ങളുടെ വലിപ്പവും സംഘബലവും അത്തരം കാര്യങ്ങളുമൊക്കെ ഒരു രാജ്യത്തിൻ്റെ നിയമങ്ങളോടോ രാജ്യത്തെ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഇച്ഛകളോടോ ഏറ്റുമുട്ടാനുള്ള കരുത്തില്ല എന്ന് വളരെ നേരത്തെ തന്നെ കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ച് പറഞ്ഞ ധാരാളം പേരുണ്ട്. അതൊന്നും നിങ്ങൾ ചെവിക്കൊണ്ടില്ല. ഒടുവിൽ എന്ത് സംഭവിച്ചു? ഇപ്പം നിങ്ങൾ പറയുന്ന അനീതിയെ, അനീതിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ നിങ്ങളോടൊപ്പം ആരുണ്ട്? മലയാള സിനിമയിൽ പറയുന്നൊരു പാട്ട് ഞാൻ ഓർത്തു പോവുകയാണ്. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, വേദി കെട്ടി ആളിനെ കൂട്ടുമ്പോൾ നിങ്ങളുടെ മൈക്കിനകത്ത് പ്രസംഗിക്കാൻ, നിങ്ങളെ ആവേശം കൊള്ളിക്കാൻ, നിങ്ങളെ തരിപ്പിക്കാൻ, തെറിപ്പിക്കാൻ ധാരാളം നേതാക്കൾ വരും. കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. പ്രതിസന്ധിയിലാവുമ്പോൾ ഈ അനുഭവിക്കുന്നവർ മാത്രം അനുഭവിക്കും. നിങ്ങളുടെ കൂടെ വേദിയിൽ നിന്ന് ആവേശോജ്വലമായി പ്രസംഗം നടത്തിയവർക്ക് ഇപ്പം മിണ്ടാൻ കഴിയുമോ? അവർ മിണ്ടുവോ? അല്ലെങ്കിൽ അനീതിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് അവരവരെ ആരെയെങ്കിലും പത്ത് പേരെ കൂട്ടി ഇറങ്ങുമോ? എന്തേ ഇറങ്ങാത്തത്? അവർ ഈ ചുവരെഴുത്ത് വായിക്കുന്നവരായതുകൊണ്ടാണ്. അവർക്ക് ആ തിരിച്ചറിവ് ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഈ സമുദായത്തിലെ ഒരുപാട് ചെറുപ്പക്കാരെ ഓരോ കാലഘട്ടത്തിലും ഇതുപോലെ വൈകാരികമായി ചില സ്വപ്നങ്ങൾ കാണിച്ച്, ചില പ്രകാശം കാണിച്ച് ആ ദിശയിലേക്ക് കൊണ്ടുപോകുമ്പോൾ സൃഷ്ടിപരമായ എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ, സമുദായത്തിന് വേണ്ടി ചെയ്യാൻ നിങ്ങളോടൊക്കെ പറഞ്ഞാൽ പറയുന്ന നമ്മൾ പഴഞ്ചനാണ് ഒരു കാലത്ത്. പിന്നീട് കണ്ടതെന്താണ്? നിരോധിക്കപ്പെട്ടു. ഏതൊക്കെ ആളുകൾ ഏതൊക്കെ ജയിലുകളിലാണ്? അവർക്കെന്തെങ്കിലും നടപടികളായോ? പലപ്പോഴും അവരെ കാണാൻ കൈക്കുഞ്ഞുങ്ങളുമായി ഭാര്യയും അതുപോലെ ഉമ്മമാരും ഒക്കെ ഒക്കെ ഓരോ ജയിലുകൾ തോറും തെക്ക് വടക്ക് നടക്കുന്നു. ആരുണ്ട്? എവിടെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെയൊക്കെ വളരെ വിവേകത്തോടെ കാണേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കാനാവുക, അത് മനസ്സിലാക്കുക, അത് തിരിച്ചറിയുക. അതിനപ്പുറം മറ്റൊരു പരിഹാരവും ഇതിനൊന്നുമില്ല എന്നതാണ് സത്യസന്ധമായ കാര്യം.